ഒപ്പം Sajitha Madathil കൂടി ചേരുന്നുണ്ട്, ചലച്ചിത്ര താരം Sajitha Madathil. നമസ്കാരം. ഈ റിപ്പോർട്ട് ഇപ്പോൾ ഇന്ന് പുറത്തു വിടില്ല എന്നാണ് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി അല്പസമയം മുമ്പ് ഞങ്ങളുടെ പ്രതിനിധിയെ അറിയിച്ചത്.
നമസ്കാരം.
എന്താണ് അഭിപ്രായം?
അതെ, ഒരു ഹർജി വന്നു എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അവര് അവരുടെ ഒരു ഇതിനനുസരിച്ച് അവര് അവർക്കത് ഇപ്പൊ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ അവരുടെ ലൈഫിനെ ബാധിക്കും, അല്ലെ അവർ പറഞ്ഞ കാര്യങ്ങൾ പുറത്ത് വരും വരുമോ ഇല്ലയോ എന്നുള്ളത് അവർക്കറിയില്ല.
അതെ
അതിൻ്റെ അകത്ത് കണ്ടന്റ് എന്തെല്ലാമാണ് പുറത്ത് വിടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള അവരുടെ കൺസേൺ കൊണ്ടായിരിക്കാം അവരങ്ങനെ ഒരു പിന്നെ അപ്പീൽ പോയിട്ടുണ്ടാവുക. അപ്പം നമുക്കത് നമ്മളുടെ ആഗ്രഹം.
സജിത, എൻ്റെ ഒരു സംശയം, ഈ വിഷയത്തിൽ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മളൊക്കെയും, ഒപ്പം തന്നെ വിമൻ സിനിമ ഇൻ കളക്റ്റീവിലുള്ള ഡബ്ല്യു സി സിയിലുള്ള മുഴുവൻ ആളുകളും അത് തന്നെ ആഗ്രഹിച്ചിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഈ ഘട്ടത്തിൽ ഡബ്ല്യു സി സിയിൽ നിന്ന് തന്നെയുള്ള ഒരംഗം റിപ്പോർട്ട് പുറത്തു വരുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
ഇതൊരു വളരെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരത് ചെയ്യുന്നത്. അപ്പൊ ആ ചെയ് അവരങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കതിനെ അവരുടെ ഒരു അവരെന്തുകൊണ്ടത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. കാരണം അവർ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നവർ പേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കാൻ സംസാരിച്ചിരുന്നത് അയച്ച് അവരത് സബ്മിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിനെപ്പറ്റി അറിയുന്നത്. അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിതിൽ ഗവൺമെൻറ് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ആരുടെയും പേഴ്സണലായിട്ടുള്ള ഇൻഫർമേഷൻസ് ഉണ്ടാവില്ല എന്നുള്ളത്.
കറക്റ്റ്,
എനിക്കിത് ഇതിനെ വേറെ രീതിയിൽ കാണാനാണ് ഇഷ്ടം. കാരണം വെച്ചാൽ ഇത് എന്തുകൊണ്ട് നമുക്ക് ഇത്രയും പേടിക്കേണ്ടി വരുന്നു, എന്താ എന്ത് അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഡിസ്കഷനിൽ എൻ്റെ താല്പര്യം എന്ന് പറയുന്നത് ഇത് ഇത്രയും പ്രശ്നമുണ്ടാകും എന്തുകൊണ്ട്? അപ്പൊ അതിൻ്റെ അർത്ഥം പറയുന്നത് ഇൻഡസ്ട്രിയുടെ അകത്ത് നടക്കുന്ന പല കാര്യങ്ങളും പുറ ഒന്നെങ്കിൽ പുറത്തു വരണമെന്ന് ആഗ്രഹിക്കാത്ത കുറേ പേരും, പുറത്തു വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിനെ ബാധിക്കുമോ എന്ന് വിചാരിക്കുന്ന കുറച്ചു പേരും ഒക്കെ ഉള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ, ഒരു ഇൻഡസ്ട്രീൻ്റെ അകത്താണ് നമ്മൾ പണിയെടുക്കുന്നത്. അപ്പം അതിനെ അങ്ങനെയാണ് കാണേണ്ടത്.
സജിത, എനിക്കത് മനസ്സിലായി. കാര്യം അങ്ങനെ ഒരു വലിയ ഭയം എല്ലാവർക്കും ഉണ്ടാവുന്നൊരു സാഹചര്യമുണ്ട്. അതാണ് ഇതിനകത്തൊരു ഐറണിയും. ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു സോഴ്സിനോട് സംസാരിച്ചപ്പോൾ ഈ റിപ്പോർട്ട് പുറത്ത് വിടാതിരിക്കാൻ വേണ്ടി അവരുടെ പുറത്ത് ചെലുത്തിയ സമ്മർദ്ദങ്ങളുടെ കഥ അദ്ദേഹം എന്നോട് പറഞ്ഞു. പണം വാഗ്ദാനം ചെയ്തു, പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ടായി, നിങ്ങളൊന്നും അറിയാതിരുന്നാൽ മതി, ഒന്നും മൗനം ആചരിച്ചാൽ മതി, ഈ റിപ്പോർട്ട് പുറം കാണാതെ പുറത്ത് വിടാതെ പൊക്കോളും, സർക്കാർ നടപടി എടുത്തോളും. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ വഴി അങ്ങനെ ഒരു അവസ്ഥ സംജാതമായി. നേരത്തെ സജിമോൻ പാറയിൽ മറ്റൊരു താല്പര്യത്തിൻ്റെ പുറത്ത് ഹൈക്കോടതിയിൽ പോയി, അത് ഹൈക്കോടതി തള്ളി. അപ്പോൾ എല്ലാ വഴികളും തെളിഞ്ഞിരിക്കുമ്പോഴാണ് രഞ്ജിനിയെ പോലെ ഒരു നടി ഇതിന് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. രഞ്ജിനി ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ മറ്റൊരു സംശയങ്ങളില്ല.
അതെ.
അത് ഞാൻ വ്യക്തമായി തന്നെ സജിതയോട് പറയും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സംശയം വേണ്ട. പക്ഷേ ഡബ്ല്യു സി സിയുടെ നിലപാടിനോട് പ്രത്യക്ഷത്തിൽ വിരുദ്ധമായൊരു നിലപാടാണോ ഈ ഘട്ടത്തിൽ രഞ്ജിനി സ്വീകരിച്ചിരിക്കുന്നത്? അത് രഞ്ജിനിയെ പറഞ്ഞ് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയതാണോ?
എന്ന് പറയാൻ പറ്റില്ല. അവർ അവർ അല്ല അല്ല ഇത് അവർ ഡിസ്കസ് ചെയ്തിട്ടേ ഇല്ല. ഒരു പോയിന്റിലും ഞങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല അവരുടെ കൺസേൺ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് വരണ്ട എന്നല്ല, ഈ വരുന്നതിന് മുമ്പ് ഇതൊന്ന് കാണണം അവർക്ക് എന്നുള്ളതാണ് അവരുടെ ആവശ്യം. കാരണം ഇതിൽ ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഈ ഡിസ്ക ഈ പിന്നെ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ ഹാജരായിട്ടുള്ള സ്ത്രീകളുടെ അവസ്ഥ, ഈ സ്ത്രീകൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അതിലില്ല, അല്ലെങ്കിൽ അവരുടെ പ്രൈവസി കൃത്യമായിട്ട് പിന്നെ അതിൽ പിന്നെ എന്താ പറയുക ഇല്ല, മറച്ചുകൊണ്ടാണ് ഇത് വരുന്നത് എന്നുള്ളത് അവർക്ക് ഉറപ്പാക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട് സജിത. അതായത് ഞാനിത് എന്താണ് ഇതിൻ്റെ പോംവഴി എന്ന് ഇനിയും എനിക്ക് പോലും വ്യക്തമല്ല. കാരണം ഇതിന് ഈ ഹൈക്കോടതിയിൽ പോയാൽ, ഞാൻ നേരത്തെ ദീദിയോട് സംസാരിക്കുകയായിരുന്നു, ഇത് ഡിവിഷൻ ബെഞ്ച് ഇത് പരിഗണിച്ച് കഴിഞ്ഞാൽ ഇത് അനന്തമായൊരു നിയമ പ്രോസസ്സായിട്ടങ്ങ് മാറും. നിയമപ്രക്രിയയായിട്ട് മാറിയാൽ പിന്നീട് ഇത് പതിവ് പോലെ നാലര വർഷം എങ്ങനെ ഇരുന്നോ അതേപോലെ ഇരുട്ടിലിരിക്കും.
അതെ
അപ്പോൾ ഇത് വെളിച്ചം കാണാനുള്ള ഒരു വഴി ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്.
അതെ
ഒരു മണിക്കൂർ നമ്മൾക്ക് സമയമുണ്ടായിരുന്നു. ആ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളിതെല്ലാം പുറത്തുവിടാൻ എല്ലാം തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് ഈ ഈ നീക്കമുണ്ടാവുന്നത്. അപ്പോൾ എൻ്റെ സംശയം, ഇതിൽ ഈ സർക്കാർ സാംസ്കാരിക വകുപ്പും വിവരാവകാശ കമ്മീഷനും ഈ രഞ്ജിനിയെ ബോധ്യപ്പെടുത്തിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ?
അതെ, അത്രയേ ഉണ്ടാവുള്ളൂ. അതിനെ പറ്റിയിട്ട് എനിക്ക് ലീഗലി അറിയില്ല അതെങ്ങനെയാണ് അത് ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളത്.
പക്ഷേ അതാണ് അത് അതിനകത്തൊരു നിയമപരമായ പ്രശ്നമുണ്ട്. കാരണം ഇത് ഏതെങ്കിലും തരത്തിൽ മൊഴി കൊടുത്തയാൾക്ക് പകർപ്പ് ആദ്യം കൊടുക്കണമെന്നൊരു കീഴ്വഴക്കം നമ്മുടെ രാജ്യത്തില്ല. അങ്ങനെ വരുത്താനും കഴിയില്ല.
അതെ അതെ
കാരണം വിധി പറയുമ്പോൾ ആ വിധി മൊഴി പറഞ്ഞയാൾക്ക് ആദ്യം കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് സ്വാഭാവികമായൊരു പ്രശ്നവുമാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾക്കൊരു പരിഹാരമില്ലാത്തൊരു പ്രശ്നത്തെയാണോ നമ്മൾ ഉന്നയിക്കുന്നത്?
അറിയില്ല. ഡബ്ല്യു സി സിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ നമുക്കും അറിയില്ല അതിന് നമ്മളിനി എങ്ങനെയാണത് അത് അച്ചീവ് ചെയ്യുക, നമ്മളുടെ ടാർഗറ്റ് എങ്ങനെയാണ് അച്ചീവ് ചെയ്യുക എന്നുള്ളത് നമുക്കും അറിയില്ല.
കറക്റ്റ്. പക്ഷേ ശരിയാണ്, നേരത്തെ സജിത പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ആശങ്ക വളരെ ശക്തമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പാനിക് ആവുന്നുണ്ട്.
അതെ
അതിൽ ഇരകളാക്കപ്പെട്ടവരും പാനിക് ആവുന്നു എന്നുള്ളതാണ് നമ്മളെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്.
അതെ, ഞാൻ പറയണത് ഇത് എനിക്കിതിലുള്ള എൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് എന്ന് പറയാവോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഉള്ള പോയിന്റ് എന്ന് പറയുന്നത് അക്കാഡമീഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്കുള്ള താല്പര്യം എന്ന് പറയുന്നത് എന്തൊരു വറീഡാണ് നമ്മുടെ ഇൻഡസ്ട്രി. ഒരു ചില ആളുകൾ മിണ്ടാതെ ഇപ്പൊ ഇൻഡസ്ട്രിയിലെ പല ഓർഗനൈസേഷൻസും hema committee report എന്നുള്ളത് അവർ കേട്ടിട്ടേ ഇല്ല, അവരതിനോട് പ്രതികരിക്കുകയില്ല, ഞങ്ങൾക്ക് പ്രതികരണമേ ഇല്ല എന്ന ഒരു ഒരു വിഭാഗം പറയുന്നു. വേറൊരു വിഭാഗം പിന്നെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ തന്നെ വന്നിട്ട് അത് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. പിന്നെ അതിൽ മൊഴിയെടുത്ത ആൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതെന്തോ ഒരു ഭയങ്കര ഒരു എന്താ പറയാ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആണിത്.
സജിത, നിങ്ങൾ ഡബ്ല്യു സി സിയിലുള്ള അംഗങ്ങൾ ഒരിക്കൽ കൂടി ഇതൊന്ന് ചർച്ച ചെയ്തതിനകത്തൊരു ക്ലാരിറ്റി വരുത്തുമോ?
അറിയില്ലത്.
കാരണം നിങ്ങൾക്കും ഒരു അനിശ്ചിതത്വമുണ്ട്, ഇതിലെങ്ങനെ പ്രതികരിക്കണമെന്നതിനകത്ത് ഒരു കൺഫ്യൂഷൻ ഞങ്ങൾക്കും ഉണ്ട്. കാരണം ഞാനിപ്പോൾ നേരത്തെ രഞ്ജിനിയുമായി സംസാരിച്ചപ്പോൾ രഞ്ജിനിക്കത് രഞ്ജിനി പറഞ്ഞത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ രഞ്ജിനിക്ക് എന്നത് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം ആ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കുന്നതാണോ നല്ലത്, പുറത്തു വരുന്നതാണോ നല്ലത്, എന്താണ് എന്ന കാര്യത്തിൽ നമുക്കിപ്പോഴൊരു വ്യക്തതയില്ല. പുറത്തു
അല്ല, പുറത്ത് വരരുത് എന്ന് അവരൊരിക്കലും പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയണത്.
ഇല്ലില്ല, കറക്റ്റ്, എക്സാക്ട്ലി. പക്ഷേ എന്താന്ന് വെച്ചാൽ തത്വത്തിൽ ഇത് കോടതിയിലേക്ക് കയറുമ്പോൾ അത് പുറത്തു വരാതിരിക്കുന്നൊരു സാഹചര്യം ഒരുങ്ങും. അതാണ് മുൻപിലുള്ളത്.
അ- അതാണ് അതിന്റെ സങ്കടം എന്ന് പറയുന്നത്.
കറക്റ്റ്.
അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയതിൽ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം ഇത് പുറത്തു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയ സാഹചര്യത്തിൽ എല്ലാവരുടെയും പ്രൈവസി കൃത്യമായിട്ട് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഇത് വരിക എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ വീണ്ടും ഇതൊരു ഈ രീതിയിലേക്ക് പോയതിൽ
ഞാൻ ഞാനിനി ഒന്നുകൂടി ഒന്ന് ചോദിക്കട്ടെ, എനിക്കറിയില്ല അതിന് എത്രത്തോളം സാധ്യതയുണ്ടെന്ന്, നമ്മളത് പറയുന്നത് ശരിയുമല്ല എന്നെനിക്കറിയാം. എങ്കിൽ പോലും ഒരു പൊതു താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് അത് അവരുടെ പേഴ്സണൽ അവകാശമാണെന്ന് അംഗീകരിച്ചത് കൊണ്ട് തന്നെ രഞ്ജിനിയെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുമോ? അത് നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതാണോന്ന് എനിക്കറിയില്ല. കാരണം സർക്കാർ സംവിധാനത്തിന് അങ്ങനെ കഴിയില്ലെങ്കിൽ നമ്മളുടെ ഡബ്ല്യു സി സി എന്ന സംഘടനയ്ക്ക് അതിന് ഒന്ന് ശ്രമിച്ചുകൂടെ? രഞ്ജിനിയെ അത് ബോധ്യപ്പെടുത്തി?
അല്ല, ഇത് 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 വരുന്നതിന് മുമ്പായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഡിസ്കഷനായിട്ട് തന്നെ നമ്മൾ കൺവിൻസ്ഡ് ആവുകയാണെങ്കിൽ നമുക്കതിന് മുന്നോട്ട് പോവായിരുന്നു. അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായില്ല യഥാർത്ഥത്തിൽ.
അതാണൊരു നിർഭാഗ്യകരമായ കാര്യം സജിത.
അവര് ഇത് ഈ മൊത്തം ചർച്ച, അതെ, മൊത്തം ചർച്ചകൾ എത്രയോ മാസങ്ങളായി നടക്കുന്ന ചർച്ചകളാണ്.
കറക്റ്റ്.
ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ അകത്തും പൊതുവേദിയിലും ഒക്കെ നടക്കുന്ന ചർച്ചകളാണല്ലോ. അത് പുതുതായിട്ട് വന്ന ചർച്ചയല്ലല്ലോ.
അപ്പൊ നിലവിൽ നമുക്ക് വിവരാവകാശ കമ്മീഷൻ ഉറപ്പ് നൽകുന്നുണ്ട്, സാംസ്കാരിക വകുപ്പും ഉറപ്പ് നൽകുന്നുണ്ട്. പക്ഷെ അതിനൊപ്പം ഒരു ഉറപ്പ് എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്കും കൺഫ്യൂഷൻ ഉണ്ട്.
ഓക്കെ,
നമുക്ക് നോക്കാം എങ്ങനെയാണ്. എന്തായാലും ഒന്ന് രഞ്ജിതയുമായി ഒന്ന് സംസാരിക്കും.
നോക്കാം നോക്കാം, അതെ.
നമ്മളടക്കമുള്ളവർ അതിന് പിന്നിൽ തന്നെയുണ്ട്.